ഹലോ സുഹൃത്തുക്കളെ, ഇപ്പം തന്നെ നിങ്ങൾ psc stopwatch subscribe ചെയ്യുക. ഇപ്പം തന്നെ കൊണ്ട് തന്നെ ഇപ്പം പറയാൻ പോകുന്ന നോവലിൻ്റെ പേര് ഇന്ദു മതി സ്വയംവരം. ഇന്ദു മതി സ്വയംവരം എന്ന നോവലിൻ്റെ എന്താണ് നിങ്ങളെക്കുറിച്ച് അറിയാവുന്നത്? അപ്പോൾ ഇപ്പം തന്നെ പറയുമ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത എന്താ പറയുക, ഇന്ദുമതി സ്വയംവരത്തെ നോവലിനെ കുറിച്ചുള്ള വിവരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. കോഴിക്കോട് പടിഞ്ഞാറ് കോവിലകത്ത് അമ്മാവൻ രാജ 1890 രചിച്ച മലയാളത്തിലെ ആദ്യകാല നോവലുകളിൽ ഒന്നാണ് ഇന്ദുമതി സ്വയംവരം. ഇതിൻ്റെ അച്ചടി പുസ്തകം രൂപങ്ങൾ സർവശാലയിലെ ഗുഡാർട്ട് ശേഖരണത്തിന് സൂക്ഷിച്ചിരിക്കുന്നത്. 124 താളുകളുള്ള പുസ്തകത്തിൽ 90 അധ്യായങ്ങളുണ്ട്. കോഴിക്കോട് ഭാരതീയ പ്രസ്സിലാണ് പുസ്തകം അച്ചടിച്ചിരിക്കുന്നത്. ഇത്രയുള്ള ഇന്ദുമതി.